നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ കുറച്ച് ദിവസങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണവും. നമുക്കറിയാം, ഇന്ന് ബി ജെ പി എന്ന പാർട്ടിയിലേക്ക് ചേക്കേറുന്നതിന് മുൻപ് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ അദ്ദേഹത്തെ നാം അറിഞ്ഞതും കണ്ടതുമെല്ലാം സിനിമകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം എന്ന് പറയുമ്പോൾ സിനിമാ മേഖലയിലെ താരസാന്നിധ്യം തീർച്ചയായും ഉണ്ടാകും. അത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ മാത്രം മുന്നിൽ കണ്ടല്ല, മറിച്ച് തങ്ങളുടെ ഉറ്റ സുഹൃത്തിന്റെ മകളുടെ വിവാഹം എന്നുള്ളത് കൊണ്ടാണ്. ഇന്നലെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടന്നത്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ നിരവധി താരങ്ങളും മകൾക്ക് ആശംസയർപ്പിക്കാൻ ഗുരുവായൂരിൽ എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹം നടത്തിയതും. മോദി വന്നു പോയി, മകളുടെ വിവാഹവും കഴിഞ്ഞു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലെ വിവാദങ്ങൾക്കിനിയും അറുതിയായില്ല എന്നതാണ് സത്യം. മോദി കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹവുമായി വേദി പങ്കിടുകയും അദ്ദേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുകയും ചെയ്തതിൽ ഏറെ വിവാദങ്ങൾക്കിടയിലായിരുന്നു ശോഭന. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് പങ്കെടുത്ത താരങ്ങളുടെ ചിത്രങ്ങളെ അണിനിരത്തിയാണ് ഇടത് രാഷ്ട്രീയം അറിയാത്ത ഇടത് പ്രൊഫൈലുകളും ബി ജെ പി വിരുദ്ധരും ആറാട്ടു നടത്തുന്നത്. പ്രധാനമന്ത്രി മോഹൻലാലിന് അക്ഷതം നൽകുകയും അതേസമയം മമ്മൂട്ടി തന്റെ ഇരു കൈകളും കെട്ടി മോഹൻലാലിന് അടുത്തു നിൽക്കുന്നതുമാണ് ചിത്രത്തിലുള്ളത്. ഇതിനെ വലിയ രീതിയിൽ പ്രചാരണ വിഷയമാക്കിയിരിക്കുകയാണ് പലരും. അതിൽ കേരള സർക്കാർ രൂപീകരിച്ച ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗവും ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സെക്ഷൽ മൈനോറിറ്റി ഫോറം കേരളയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ശീതളും ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിന് മറുപടിയുമായി കമന്റിട്ടതാകട്ടെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും. പകുതി മാത്രം വിഴുങ്ങി വെറുപ്പും വിദ്വേഷവും ഛർദ്ദിക്കുന്ന തരത്തിലാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് ഗോകുലിന്റെ കമന്റ്. എന്നാൽ അത് തന്നെയാണ് ഇവിടെ നടന്നതും. യഥാർത്ഥ വസ്തുത മറച്ചുവെച്ചാണ് ഇവർ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നതാണ് സത്യം. ഇത്തരക്കാർക്ക് അത് മറച്ചുവെക്കാൻ മറ്റൊരു കാരണവും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും രാഷ്ട്രീയ നിലപാടുകൾ തന്നെയാണ്. ബി ജെ പി അനുകൂല നിലപാടാണ് മോഹൻലാലിന്റേതെങ്കിൽ ഇടത് സഹയാത്രികനും ഇടത് വാർത്താ മാധ്യമമായ കൈരളിയുടെ ചെയർമാൻ കൂടിയുമാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം സഖാക്കളും ബി ജെ പി വിരുദ്ധരും എത്രത്തോളം മുഖവിലക്കെടുക്കുമെന്നത് വ്യക്തം. എന്നാൽ അവർക്ക് തെറ്റി. അവർ പ്രചരിപ്പിച്ച ചിത്രത്തിന്റെ ബാക്കി ഭാഗം അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരു ദൃശ്യത്തിന്റെ ഒരു ഭാഗം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് പ്രചരിപ്പിക്കുമ്പോൾ ബാക്കി അവർ മറന്നു. മറന്നു എന്നല്ല, യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി പ്രധാനമന്ത്രിയുടെ കൈകളിൽ നിന്നും അക്ഷതം സ്വീകരിക്കുന്ന ചിത്രം പുറത്തു വന്നതോടെ അത് പ്രചരിപ്പിക്കാനോ അതിനെ ഏറ്റുപിടിക്കാനോ മമ്മൂട്ടിയെ വിമർശിക്കാനോ ആരും മുന്നിട്ട് വരുന്നില്ല എന്നതാണ് സത്യം. നമുക്കറിയാം, മോദി എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ ബി ജെ പിക്കാരൻ എന്നതിലുപരി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അക്ഷതം നൽകുമ്പോൾ അത് വാങ്ങും. എന്താണ് മോദി തനിക്ക് നൽകിയത് എന്നതുപോലും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ മനസ്സിലാകുന്നത് തന്നെ അത് വാങ്ങിക്കഴിഞ്ഞാവും എന്നതാണ് മറ്റൊരു സത്യം. അത് രാഷ്ട്രീയം നോക്കിയല്ല, മറിച്ച് സ്ഥാനം നോക്കി മാത്രമാണ്. പക്ഷേ ഇതെടുത്തു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർ ഇപ്പോൾ എന്ത് നേടി? ശരിക്കും ഇടത് സഖാക്കളും ബി ജെ പി വിരുദ്ധരും മോദിക്കും സുരേഷ് ഗോപിക്കും മൈലേജ് കൂട്ടിക്കൊടുത്തു എന്നല്ലാതെ മറ്റൊന്നും ചെയ്തില്ല എന്നതാണ് സത്യം. ഇവിടെ ബി ജെ പിക്കാർ ബി ജെ പിക്കാർക്ക് പി ആർ വർക്ക് ചെയ്യുന്നതിലും നന്നായി ഇടത് പ്രൊഫൈലുകാർ ചെയ്തു. അതിലൂടെ വളർന്നതോ ബി ജെ പി തന്നെയാണ് എന്നതാണ് ഇവർക്ക് മനസ്സിലാവാത്തത്. ശരിക്കും ബി ജെ പിയുടെ പി ആർ ടീം ഉണ്ടാക്കി കൊടുക്കുന്നതിലും വലിയ മൈലേജാണ് ബി ജെ പിയെ എതിർക്കുന്നു എന്ന് പറയുന്ന കൂട്ടർ ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. മലയാള സിനിമയിലെ ഒന്നാമനും രണ്ടാമനും മൂന്നാമനുമാണ് ഇവർ മൂവരും. അത് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ബന്ധമാണ്. സുഹൃത്തിന്റെ കല്യാണത്തിന് അവർ ഒരുമിച്ചു എന്ന സാധാരണ സംഭവമാണ്. ശരിക്കും ഇതിന് ഒരു മാധ്യമ പ്രാധാന്യം നൽകാതെ ഇരിക്കുകയാണ് വേണ്ടത്. അയാളുടെ മകളുടെ കല്യാണം അയാൾ വിളിച്ചവർ വന്നു. അതിനപ്പുറത്തേക്ക് അതിന് കൊടുക്കുന്ന രാഷ്ട്രീയ പ്രാധാന്യം ഗുണം ചെയ്യുന്നത് സുരേഷ് ഗോപിക്കാണെന്ന് മനസ്സിലാകാത്ത മണ്ടന്മാർ തന്നെയാണ് ബി ജെ പി ഇവിടെ വളർത്തുന്നതും.